വാളയാർ കേസിൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് പെൺകുട്ടികളുടെ അമ്മയും സമരസമിതിയും. രക്ഷിതാക്കളെ കൂടി പ്രതി ചേർത്തത് കൊലപാതകം അട്ടിമറിക്കാനാണ്. സി ബി ഐ കൂട്ടിലിട്ട തത്തയാണെന്നും ആസൂത്രിത നീക്കങ്ങൾ നടന്നിട്ടുണ്ടെന്നും സമരസമിതി ആരോപിച്ചു. പതിമൂന്നുകാരിയുടെ എട്ടാം ചരമവാർഷികത്തിൽ വീടിന് മുന്നിൽ പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചു.
വാളയാറിൽ പതിമൂന്നുകാരിയെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി ഇന്നേക്ക് എട്ട് വർഷം പൂർത്തിയായ സാഹചര്യത്തിലാണ് രക്ഷിതാക്കളും സമരസമിതിയും വീടിന് മുന്നിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചത്. നേരത്തെ എറണാകുളത്ത് സംഘടിപ്പിക്കാൻ തീരുമാനിച്ച പ്രതിഷേധം സി ബി ഐ കുറ്റപത്രത്തിൽ രക്ഷിതാക്കളെ കൂടി പ്രതി ചേർത്തതോടെ വീടിന് മുൻപിലേക്ക് മാറ്റുകയായിരുന്നു. കേസിൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് പെൺകുട്ടികളുടെ അമ്മ പറഞ്ഞു.
ഞങ്ങളെ പ്രതി ചേർത്ത അവസ്ഥയ്ക്ക് ഞങ്ങളെന്തായാലും നിയമപരമായിട്ട് മുന്നോട്ട് പോകും. കേസ് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. കാരണം അവസാന ഘട്ടത്തിൽ അവർ നമ്മളിപ്പോൾ അച്ഛനും അമ്മനെയും പ്രതിയാക്കിയിരിക്കുകയാണ്. അപ്പം ഞമ്മ ഞങ്ങൾ പിടിക്കപ്പെടുന്നുള്ളതുണ്ടെങ്കിൽ ഞങ്ങളിപ്പോൾ ആദ്യത്തെ അന്വേഷണം കുറ്റപത്രം കൊടുത്ത് കോടതി തള്ളി, വീണ്ടും അവർ സി ബി ഐ അന്വേഷണം വന്നു, അത് കോടതി തള്ളി. അപ്പം ഞങ്ങൾക്ക് വീണ്ടും നല്ല രീതിയിൽ കേസ് അന്വേഷിച്ച് യഥാർത്ഥ പ്രതിയിൽ എത്തണം എന്നുള്ളൊരു വിശ്വാസമുള്ളത് കൊണ്ടാണ് നമ്മൾ വീണ്ടും സി ബി ഐനെ ആവശ്യപ്പെട്ടത്. അപ്പം ഞങ്ങൾ പിടിക്കപ്പെടും, ഞങ്ങൾ തെറ്റുകാരാകുന്നുള്ള ബോധം ഉണ്ടെങ്കിൽ ഞങ്ങൾ ഒരിക്കലും സി ബി ഐനെ ആവശ്യപ്പെടില്ല. അപ്പോൾ യഥാർത്ഥ വ്യക്തിനെ കണ്ടെത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
സി ബി ഐ കൂട്ടിലിട്ട തത്തയാണെന്നും രക്ഷിതാക്കളെ കൂടി പ്രതി ചേർത്തത് കൊലപാതകികളെ രക്ഷിക്കാനാണെന്നും വാളയാർ നീതി സമരസമിതി ആരോപിച്ചു.
അച്ഛനും അമ്മയും പ്രതി ചേർത്ത് കൊലപാതകം എന്ന വിഷയത്തിൽ നിന്ന് കേസ് വഴിതിരിച്ചു വിടാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കേസ് സി ബി ഐ വന്നത് ആദ്യം പോലീസ് ഇത് വെച്ചതുകൊണ്ടാണ്. എന്തുകൊണ്ട് ഈ കേസിൽ പോലീസ് അന്വേഷിക്കുന്നില്ല, കൊലപാതകം അന്വേഷിക്കുന്നില്ല? കൊലപാതകം അന്വേഷിച്ച് വിവരം കിട്ടാതെ നമുക്ക് ഇതിൽ ഈ കേസിൽ സി ബി ഐ വന്നതിൽ ഒരു കാര്യമില്ല. അപ്പോൾ ആരാണ് കൊലപാതകി, എന്താണ് കൊലപാതകത്തിന് കാരണം, ഈ കാര്യങ്ങൾ അന്വേഷിക്കാനാണ് വന്നത്. ഇതൊരു പ്രതികാര നടപടിയാണ്, സമരത്തിനോടുള്ള പ്രതിഷേധമാണ്. സി ബി ഐ വല്ലാതെ ഒതുങ്ങിപ്പോയിട്ടുണ്ട്.
സി ബി ഐ കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിന്റെ പകർപ്പ് ഇതുവരെ കുടുംബത്തിന് ലഭിച്ചിട്ടില്ല. കുറ്റപത്രത്തിന്റെ പകർപ്പ് ലഭിച്ചാൽ ഉടൻ കോടതിയെ സമീപിക്കാനാണ് കുടുംബത്തിന്റെയും സമരസമിതിയുടെയും തീരുമാനം. ജനം, പാലക്കാട്.